ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പഴയ ചില നാട്ടുവഴികളിൽ ചരിത്ര സ്മാരകം പോലെ നിലകൊള്ളുന്ന ചുമടുതാങ്ങികൾ കാണാം. ഉയർത്തി നാട്ടിയ രണ്ട് കരിങ്കൽ തൂണുകൾക്ക് മുകളിൽ വിലങ്ങനെ മറ്റൊരു പരന്ന കല്ല്. ഇന്നത്തെ തലമുറക്കാർക്ക് അതൊരു കൗതുക വസ്തു മാത്രം. അതിൻ്റെ പ്രയോജനമോ ആവശ്യകതയോ അവർക്കറിയില്ല. വാഹന സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന ആ കാലങ്ങളിൽ കാൽനടയായി മാത്രമാണ് യാത്ര. ഭാരമുള്ള ചുമടും വഹിച്ച് ദൂരസ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നവർ ക്ഷീണിതരായി തീരുമ്പോൾ അല്പം ആശ്വാസം കണ്ടെത്താനായി പരസഹായം കൂടാതെ ഭാരം ഇറക്കി വയ്ക്കുവാനുള്ള സംവിധാനമാണ് ചുമട് താങ്ങി. തലയ്ക്ക് ചൂടും നട്ടെല്ലിന് ഭാരവും പാദങ്ങൾക്ക് ക്ഷീണവും വരുത്തുന്ന ആ ചുമട് ഒന്നിറക്കി വെച്ച് അടുത്തുള്ള തണൽ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അല്പം വിശ്രമിച്ച ശേഷം യാത്ര തുടരും. ജീവിതയാത്രയിൽ പലതരത്തിലുള്ള ഭാരങ്ങൾ നമുക്ക് വഹിക്കേണ്ടതുണ്ട്. മനം മടുക്കുന്ന അനുഭവങ്ങളും നിരാശ തോന്നുന്ന സാഹചര്യങ്ങളും നമ്മെ നേരിടുന്നു. വീർപ്പുമുട്ടുന്ന ഭാരങ്ങളുടെ കീഴിൽ നാം നെടുവീർപ്പിടുന്നു. സാമ്പത്തിക ക്ലേശം, രോഗങ്ങളും വേർപാടുകളും, സ്വന്തക്കാരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ഉണ്ടാകുന്ന കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾ, ഓർക്കാപ്പുറത്തുണ്ടാകുന്ന തിരിച്ചടികൾ, ഇവയെല്ലാം നമ്മെ തളർത്തുന്ന കാര്യങ്ങളാണ്. അപ്പോഴൊക്കെ ആശ്വാസത്തിനായി നാം ചുറ്റും നോക്കുന്നു. ആരിൽ നിന്നും സഹായം ലഭിക്കാതെ പോകുമ്പോൾ നാം നിരാശരാകുന്നു. യേശുവിൻ്റെ വാക്കുകളെ നമുക്കോർക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ആശയറ്റവരായി നാം വഴിമുട്ടി നിൽക്കുമ്പോൾ നമുക്ക് സഹായത്തിനും ആശ്വാസത്തിനും ചെന്നെത്താവുന്ന ഏക പ്രത്യാശാ കേന്ദ്രം യേശു മാത്രമാണ്. ഒരിക്കലും പറ്റാത്ത ആശ്വാസം അവിടെ നമുക്ക് ലഭിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലരായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. ഒരു കുഞ്ഞ് സ്വന്തം പിതാവിൻ്റെ അടുക്കൽ വരുന്നത് അവൻ എന്തെങ്കിലും പ്രയാസം നേരിടുമ്പോൾ മാത്രമല്ല, അവൻ്റെ സന്തോഷം പങ്കുവെക്കുവാനും സ്നേഹം പകരുവാനും ആ സാന്നിധ്യം അനുഭവിപ്പാനും അവൻ പിതാവിനെ സമീപിക്കുന്നു. ഈ മനോഭാവം ദൈവമക്കളായി നമ്മിലും ഉണ്ടാകണം.
യോശുവ 1:9. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെയുള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.